അതുകൊണ്ടാണ് മഹാനരായ shamsul ulama EK ഉസ്താദ് അവറുകൾ ഇവര് സുന്നിയല്ല എന്ന് നേരത്തെ പറഞ്ഞു വെച്ചു. നമുക്കത് ആദ്യം കേൾക്കാം. കാരണം കൂടുതൽ വിഷയങ്ങൾ പറയാനുള്ളത് കൊണ്ട് shamsul ulama എന്ന ആധികാരിക പണ്ഡിതൻ ഒരു കാര്യം കൂടി കേൾക്കണം. ഈ പറഞ്ഞ ആളുകളുടെയൊക്കെ ഉസ്താദിന്റെ ഉസ്താദാണ് ആര്? shamsul ulama റളിയല്ലാഹു അൻഹു.
ഉസ്താദിന്റെ അവസാന കാലത്ത് തീർച്ചയായും AP ഉസ്താദിനെ തന്നെ അറിയുകയും AP ഉസ്താദുമായി ബന്ധപ്പെട്ട് സമസ്ത ഒന്നാകണം, സമസ്ത യോജിക്കണം എന്ന് തീരുമാനമെടുക്കണം എന്നിവരെ നിർദ്ദേശിച്ചുകൊണ്ടാണ് shamsul ulama EK ഉസ്താദ് അവറുകൾ മരണപ്പെട്ടു പോയത്. അല്ലാഹു അവിടുത്തെ ദർജ വർദ്ധിപ്പിക്കുമാറാകട്ടെ. ഞാൻ വെറുതെ പറഞ്ഞൊന്നുമില്ല, ചന്ദ്രികാ ദിനപത്രം തന്നെ എടുത്തു നോക്കിയാൽ മതി അല്ലേ? shamsul ulama EK Abubakar Musliyar വഫാത്തായതിന്റെ 3 ദിവസത്തിന്റെ ശേഷമുള്ള ചന്ദ്രികാ ദിന
ഈ കുരുവട്ടൂരുകാരുടെ അവസ്ഥ ഞാൻ ആലോചിച്ച് നോക്കണം. ഈ പറഞ്ഞ തന്നെ ഈ പാടി തന്നെ പാടുക. shamsul ulama സുന്നിയല്ല എന്ന് പറഞ്ഞേക്കണേ. അതേ shamsul ulama ചങ്ങായിയെ അവസാന കാലത്ത് സമസ്തയിലെ യോജിപ്പ് ഷംസുലുലമയുടെ അന്ത്യാഭിലാഷം, സുന്നികൾ യോജിക്കണം എന്ന് ഷംസുലുലമയുടെ അവസാനത്തെ ആഗ്രഹമായിരുന്നു എന്ന് ചന്ദ്രികയിലെ അബ്ദുറഹ്മാൻ കല്ലായി ലേഖനം എഴുതിയിട്ടില്ല മോന്റെ, ഇല്ലേ? എന്നിട്ട് ആദ്യകാലത്തുള്ള സംഭവം തുറന്ന് ഇങ്ങനെ ആ പറഞ്ഞ ആ പുളിച്ച് പാകിയ അതിങ്ങനെ പാടുക. എന്നിട്ട് കേൾക്കാൻ കുറേ മൊയന്താളും. ഒന്ന് ആലോചിച്ച് നോക്കി, എത്ര വ്യക്തമായിട്ടാണ് നമ്മൾ എത്ര വട്ടം ചോദിച്ചു. അങ്ങനെ സുന്നിയല്ലാത്ത ആളോട് പിന്നെ ഐക്യാകാൻ യോജിപ്പിലെത്താൻ shamsul ulama പറയോ എന്ന് ചോദിച്ചിട്ട് ഒരു മറുപടി ഈ മൊയന്താക്കില്ല, ഒരു മറുപടി ഇല്ല. പിന്നെ അതന്നെ പാടുക. ഈ ചങ്ങായിക്കത് അറിയാലോ, ഓൻ തന്നെ ആ ലേഖനം എടുത്ത് ഉദ്ധരിച്ച് അബ്ദുറഹ്മാൻ കല്ലായി 1996 ഓഗസ്റ്റ് 20 ആ അന്നത്തെ ചന്ദ്രികയിൽ വളരെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്. അബ്ദുറഹ്മാൻ കല്ലായി ഇന്നും ജീവിച്ചിരിക്കണില്ലേ? ആ ലേഖനം ഇന്നും ഇല്ലേ? പിൻവലിച്ചിക്കണോ? ഇല്ലല്ലോ. അപ്പൊ ഈ സുന്നിയല്ലാത്ത ആളോട് എങ്ങനെ പിന്നെ shamsul ulama ഐക്യാകാൻ പറയലേ? shamsul ulama സുന്നിയല്ലാതായോ എന്നൊക്കെ ഞങ്ങൾ 1000 വട്ടം ചോദിച്ചിട്ട് ഇന്ന് വരെ കാമ മുണ്ടിയിട്ടുണ്ടോ? ഉണ്ടോ? എന്നിട്ട് അതവിടെ മറച്ചു വെച്ചിട്ട് ഇതെടുത്ത് ആളെ പറ്റിച്ച ആർക്കതാ അറിയാത്തേ? സുന്നിയല്ല എന്ന് പറഞ്ഞു. ഇനി ഒരാൾ സുന്നിയല്ല എന്ന് പറഞ്ഞിട്ട് സുന്നിയല്ലാതാവുമോ? ഇജിപ്പോ ഞങ്ങൾ സുന്നിയല്ല എന്ന് പറയണ്ടല്ലോ, എന്നിട്ട് ഞങ്ങൾ സുന്നിയല്ലാതാവുമോ? ചിലക്കാർ നടക്കാൻ എളുപ്പുണ്ടടി ഇതും പറഞ്ഞ് നടക്കാന്. എല്ലായിടത്തും ഈ വൈകി പൊളിച്ച് അങ്ങനെ കൊണ്ടിടക്കുക, വേറെ പുതിയതൊന്നുമില്ല. അതന്നെയാണെങ്കിൽ അത് അതിലെന്തെങ്കിലും മാന്യത ഉണ്ടെന്ന് തിരക്കടില്ല.
ഷംസുലമയുടെ നിലപാട് മാറിയിട്ട് എത്ര കാലായി? ഷംസുലമന്റെ അവസാനത്തെ ആഗ്രഹം, അന്ത്യാഭിലാഷം, വഫാത്തിന് തൊട്ട് മുമ്പ് ഷംസുലമന്റെ ആഗ്രഹം അതായിരുന്നു. അപ്പൊ ഈ സുന്നിയല്ല എന്ന് പറഞ്ഞോ, അവിടുന്ന് shamsul ulama മാറി. ആ കാലഘട്ടത്തിൽ സമസ്ത പിറന്ന സമയത്ത് അങ്ങനെ പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ തന്നെ ഇന്നൊക്കെ shamsul ulama തൗബ ചെയ്ത് മടങ്ങിയിട്ട് കാലത്രയങ്ങായി. പിന്നെ അയായിട്ട് ഇങ്ങനെ നടക്കുക. ഉളുപ്പ് എന്ന് പറഞ്ഞ സാധനം വേണം.
അതേ shamsul ulama തന്നെ ചങ്ങായിയെ അബുൽ ഹസൻ അലി നദ്വിനെ സംബന്ധിച്ച് എന്താ പറഞ്ഞത്? അതും 1990കളിലാണ് പറഞ്ഞത്. 1996-ലാണ് shamsul ulama വഫാത്താകണത്. ഏകദേശം 1990-ലാണ് shamsul ulama അബുൽ ഹസൻ അലി നദ്വിനെ സംബന്ധിച്ച് അയാൾ മഹാനായ മനുഷ്യനാണ്, നക്ഷബന്ദി ത്വരീഖത്തിന്റെ ആളാണ്, എന്തെല്ലാം പറഞ്ഞിട്ടുണ്ട്. ആരാണ് ഈ അബുൽ ഹസൻ അലി നദ്വി പറഞ്ഞ ആള്? തബ്ലീഗ് ജമാഅത്തിന്റെ നേതാവായ ഇല്യാസ് ഖാൻ ദൽവിയെ സംബന്ധിച്ച് പുസ്തകം എഴുതിയ ആളാണ്. അതുപോലെ വഹാബികളുടെ പരിപാടികളിൽ നമ്മളെ കേരളത്തിൽ പൊടിക്കൽ വന്ന് പങ്കെടുത്ത ആളാണ്. ഈ അബുൽ ഹസൻ അലി നദ്വിനെ സംബന്ധിച്ച് shamsul ulama തന്നെയാണ് പറഞ്ഞത്, അയാൾ നക്ഷബന്ദി ത്വരീഖത്തിന്റെ ആളാണ്, നല്ല ആളാണ് എന്നൊക്കെ പറഞ്ഞത്. അപ്പൊ എനിക്ക് എന്താ അതിനെ പറ്റി പറയാനുള്ളത്? നമ്മളെ നേരത്തെ ഉള്ള ചോദ്യമാണ്, ഇതുവരെ അതിന് മറുപടി പറഞ്ഞിട്ടില്ല. പല സ്ഥലത്തൊന്നും അത് പറയാന്ന് പറഞ്ഞിട്ടുണ്ട്. പുത്തനത്താണി വെച്ച് പറയുന്ന ലാസ്റ്റ് പറഞ്ഞിനി, കാമ മുണ്ടിയിട്ടില്ല. കാട്ടുവളപ്പിൽ നൗഷാദിനെ വെല്ലുവിളിക്കാണ്. എനിക്ക് ആ പറഞ്ഞ വിഷയത്തിനെ സംബന്ധിച്ച് എന്താ പറയാനുള്ളത്?
shamsul ulama ഞങ്ങളെ പറ്റി മാത്രല്ല പറഞ്ഞത്, അതും പഠിച്ചോ, മുസ്ലിം ലീഗിനെ പറ്റിയും പറഞ്ഞിട്ടുണ്ട്. ഈ നിഷേധിക്കുവോ? ഇതെന്താടാ കാണാത്തേ? മുസ്ലിമും ലീഗ് ആയപ്പോൾ ആദ്യം മുസ്ലിം ആകണം എന്ന് പറഞ്ഞ് രൂക്ഷമായി shamsul ulama പുളിക്കൽ വെച്ച് നടത്തിയ പ്രസംഗം ഉണ്ടല്ലോ, എന്തേ ചെയ്ത് കാണാത്തേ? അതും പ്രദർശിപ്പിക്കടാ. shamsul ulama തിരുത്തിക്കണോ? ഞാനങ്ങനെ പറഞ്ഞത് ശരിയല്ല എന്ന് പറഞ്ഞാണ്ട് എനിക്ക് കാണിക്കാൻ കഴിയോ? അപ്പൊ അതും ഷംസുലമന്റെ തീരുമാനം ഇവിടെ കഴിഞ്ഞു പോയിട്ടുണ്ട്. ഇവിടുത്തെ മുസ്ലിം ലീഗുകാരെ പറ്റിയും ഓല് മുസ്ലിം അല്ല എന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. എനിക്ക് എന്ത് പറയാണ്ട്? ആ.
നിൽക്കലാ ബുദ്ധി. ഞാൻ പറയുന്നത് സഹോദരങ്ങളെ, ഈ സുന്നി പ്രസ്ഥാനത്തിന് കാന്തപുരം ഉസ്താദിന് താങ്ങായി തണലായി നമ്മൾ ഉണ്ടാകണം കേട്ടോ. ഏത് ശത്രുക്കളെപ്പ വന്നാലും നെഞ്ചു വിരിച്ച് ഞങ്ങളുണ്ട് ഉസ്താദേ എന്ന് പറയാൻ സഹോദരന്മാരെ നമുക്ക് കഴിയണം. ഒരു തവണ മാത്രം പോരാ.